അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോനാ പള്ളിയിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി. ഞായറാഴ്ച രാവിലെ ഏഴരയ്ക്ക് നടന്ന കൊടിയേറ്റ് ചടങ്ങിന് വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ തിരുസ്വരൂപം തിങ്കളാഴ്ച പരസ്യവണക്കത്തിനായി പ്രതിഷ്ഠിക്കും. രാവിലെ ഏഴ് മുപ്പതിന് വലിയ പള്ളിയുടെ മദ്ബഹയിൽ നിന്നും തിരുസ്വരൂപം പുറത്തെടുത്ത് പരമ്പരാഗത ആഭരണങ്ങൾ ചാർത്തും. തുടർന്ന് തിരുസ്വരൂപം ആഘോഷപൂർവ്വം സംവഹിച്ച് മോണ്ടടത്തിൽ സ്ഥാപിച്ചിട്ടുള്ള രൂപക്കൂട്ടിൽ പ്രതിഷ്ഠിക്കും. ഏഴ് നാൽപ്പത്തഞ്ചിന് തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ചെറിയ പള്ളിയിലേക്ക് പ്രദക്ഷിണം. എട്ട് നാൽപ്പത്തഞ്ചിന് തിരുസ്വരൂപം ചെറിയ പള്ളിയിൽ പ്രതിഷ്ഠിക്കും. ഇരുപത്തിനാലിന് രാത്രി എട്ട് മുപ്പത് വരെ തിരുസ്വരൂപം ചെറിയ പള്ളിയിലായിരിക്കും. ഈ ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങൾ ചെറിയ പള്ളിയിൽ നടക്കും. നാടിന്റെ ആത്മീയോത്സവമായ ദേശക്കഴുന്ന് തിങ്കളാഴ്ച ആരംഭിച്ച് ഇരുപത്തിമൂന്നിന് സമാപിക്കും. ഇടവകയെ തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നിങ്ങനെ നാല് ദേശങ്ങളായി തിരിച്ച് നാല് ദിവസങ്ങളായാണ് ദേശക്കഴുന്ന് നടത്തുന്നത്. വൈകുന്നേരം ആറിന് വിവിധ ദേശങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന ചെറുപ്രദക്ഷിണങ്ങൾ സംഗമിച്ച് നാനാജാതി മതസ്ഥരുടെ മഹാസംഗമമായി ദേശക്കഴുന്ന് രാത്രി ഒൻപതിന് ചെറിയ പള്ളിയിലെത്തി സമാപിക്കും.